ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ.
വരുമ്പോ വരുമ്പോ എന്നാലും അവിടെ ഇറങ്ങി പോരടി.
പുറത്തെ കുടി
വേറെ പരിപാടി ഒന്നുമില്ലല്ലോ.
ഉം ഒന്നുമില്ല.
നമുക്ക് ഇവിടെ ഒരു പായസം നമുക്ക് പപ്പനോട് ചോദിച്ചേക്കാം.
അപ്പൊ ഗൈസ്, നമ്മളിന്ന്
ചവിട്ടി ചവിട്ടി പതുക്കെ.
ചുമ്മാ ഒന്ന് ഈവനിങ് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാലി പോവാട്ടോ.
സ്റ്റോപ്പ് ചെയ്ത് ഇവിടെ പായസം.
അപ്പൊ ഗൈസ്, ഇവിടെ ഇപ്പൊ ഉണ്ടായ ഒരു ചെറിയൊരു അല്ലാട്ടത്. അത് ആരതാ പൊന്നെ? കൂളിംഗ് ഗ്ലാസ് ആരതാ? അന്റതല്ല, ആരതാണ്? പപ്പന്റെത്.
ഗൈസ്, നമ്മളെ വണ്ടിയിലൊരു പ്രത്യേകത ഉണ്ട്, കാണിച്ചു ഇതുവാ സൺപ്രൂഫ് ഉണ്ട്.
ആ ആ ഇതാണ് നമ്മളെ രാജ്ഞി.
ആവേശം കൊടുക്കല്ലടാ.
രാജ്ഞി കമോൺ, ഇങ്ങോട്ട് നോക്കൂ. എങ്ങോട്ടേക്കാ പോണേ? ഹായ് ഗൈസ് പറഞ്ഞ.
അത് കണ്ണട അടി.
ഏ എങ്ങോട്ടാ പോണേ? ആ ആ ആ കണ്ണടന്റെ വില എനിക്ക് അറിയില്ലല്ലോ.
ആ കണ്ണടന്റെ വില എനിക്കറിയില്ല.
കൊടുത്താളാ. അത് പൊട്ടിയ പപ്പനെ നല്ല അടിയിട്ടും കൊടുത്തേ.
പപ്പ ഇവിടെ.
ഉം കൊടുത്താളാ.
അവിടെ നോക്കിയാ
പപ്പനെ അടി കിട്ടിയാല് സീനാണ് കേട്ടോ. അപ്പൊ
ചായ ഒരു ചായയും ഒരു ഒരു ചായ ഒരു കടിയും ഉണ്ടാവും.
ആ
പോക്കറ്റ് എനിക്ക് പോക്കറ്റ് ഷവർമ്മ മതി.
കടി ഏതാ? ഇല്ല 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 ഒരു ഷവർ ഇല്ലല്ല.
പോക്കറ്റ് ഷവർമ്മ ഉണ്ടല്ലോ, ഓമൽ വെക്കടി എണ്ണല്ല.
ഞാൻ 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 നോക്കിയിട്ട് എനിക്ക് പറ്റണ ഒരു കടി ഒരു കടി ഒരാൾക്ക് ഉണ്ടാവുള്ളൂ. അത് വാ- അത് പറ്റണ ഇരുത്താൻ നിങ്ങൾ കിട്ടണ.
ഞാൻ പോക്കറ്റ് ഷവർമ്മയാണ്, അതിലാണെങ്കിൽ എണ്ണല്ല.
അത് ഞാൻ ഞാൻ നോക്കട്ടെ. ആ എണ്ണ ഞാൻ നോക്കട്ടെ. എനിക്ക് പറ്റണ എനിക്ക് പറ്റണ കടി മാത്രം മതി.
എന്താണ് ഇവിടെ തല്ല്?
ചായക്ക് പപ്പക്ക് വേണ്ട കാടി മാത്രമേ തിന്നാൻ പറ്റുള്ളൂ.
പറ്റൂല.
പപ്പക്ക് ചിലപ്പോ ഈ ഉള്ളിവാട് ഒരു മുട്ട ബജിയൊക്കെ മതിയാവും.
ഏ എണ്ണ പരിപാടിയെ പപ്പ സമ്മതിക്കൂല.
എനിക്കാകെ വേണ്ടത് രണ്ട് പോക്കറ്റ് ഷവർമ്മ.
എന്നാ ഇനി വേണ്ട, ചായ തന്നെ നിർത്തി.
ആ പറ്റൂല
പ്രശ്നമില്ല, ആ നിർത്തി.
എന്താണ് ഷീനമോളെ പപ്പനങ്ങനെ അടിക്കണേ?
ഓക്കെ, ആ ഇതെന്താ കാട്ടണ ചോക്ക്.
അതാ ആ അവിടെ കൂളിംഗ് ഗ്ലാസ് വെക്കണുണ്ട്, എടുക്കണുണ്ട്.
കേട്ടോ മോനെ.
എന്നാ പാത്തുനെയും വിളിച്ച് കയറ്റല്ലേ
ഹലോ, താങ്കൾക്ക് എന്താണ് പണി? എന്ത് ചെയ്യുന്നു താങ്കൾ? പപ്പയുടെ കൊടുത്തോളൂ.
കേട്ടാ.
കൊടുത്താള പപ്പ, കൊടുത്താ പപ്പന്. നോ പപ്പ പോയി. എന്താ ചായ കുടിക്കണം? ചായ ഗൈസ്, കുറേ സ്നാക്സ് ഉണ്ട് കേട്ടോ, അതൊന്നും വാങ്ങിത്തരേ. എന്തൊക്കെയോ വാങ്ങി, എന്തൊക്കെയോ വാങ്ങണേ. അതാക്കണ ഷാസി അതാ അവിടെ അങ്ങനെ ചായ കുടിക്കുന്നു. ഷിനമോൾ ഗൈസ് എന്തൊക്കെയോ വാങ്ങണ്ട്. കാടമുട്ട കേട്ടോ, കഴുകി വാങ്ങാണ് നുഹക്ക്, കാരണം മസാല ഒക്കെ കഴിയൂല. അങ്ങനെ പല പല നമ്മൾ കഴിക്കണം. ഞാൻ എന്താ
നല്ല ഫ്രഷ് ഉന്നക്കായുണ്ട്. കഴുകിയോ.
ചിക്കൻ റോളും കൂടി വാങ്ങിട്ടോ ഗൈസ്. ഉന്നക്കായ, ചിക്കൻ റോള്, കാടമുട്ട, പോക്കറ്റ് ഷവർമ്മ, പിന്നെന്താ വേറെന്തോ ഒരു സാധനം, ചായ കേട്ടോ. വൈബ്. എന്നിട്ട് ഗൈസ് കാടമുട്ടയൊക്കെ വീഡിയോ എടുക്കാൻ വന്നപ്പോത്തിന് തിന്നു കഴിഞ്ഞു. എന്താ ബേബി? ആ നല്ല വേദനായി ഇല്ലേ?
തല്ല് തല്ല് തല്ല്.
കളിച്ചല്ലേ, കളിച്ചല്ലേ, എനിക്ക് വജ്ജ് നോക്കണം.
ആ, ഇന്ന് ഇതാണല്ലേ?
ഈസ്റ്റർ
ഇന്നിവിടെ എന്താ?
ഈസ്റ്ററാണ്.
അതിൻ്റെതാണ് ആ കുരിശ്.
ഐസ്. ആ, അവിടെ ഈസ്റ്ററിന്റെ എന്തോ. എ സി എന്തിനാ ഓഫ് ചെയ്ത്? ചൂടെടുത്തിട്ട് വയ്യ മനുഷ്യനിവിടെ.
ഇന്ന് കണ്ടത്.
കക്കാടം പോയി അല്ല, അവൾ ഏത് പോയൊക്കെ പോണേ?
ഇന്ന് പെസവാണ്, പെസവ.
കരുവത്ത് കാര്യത്തുമ്പ ഇതൊക്കെ വെള്ളി.
ദുഃഖ വെള്ളിക്ക് ഇംഗ്ലീഷിൽ എന്താ പറയാ അറിയോ? Good Friday.
Sad sad Friday.
Good Friday.
ഏ
സത്യം. ആ എന്താ സംഭവം? അപ്പൊ ദുഃഖ വെള്ളിക്ക് ഇംഗ്ലീഷിൽ ഗുഡ് ഫ്രൈഡേ എന്നാ പറയാ.
ഇത്
അതെന്താ?
അപ്പോൾ ഇവിടേക്കാട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറ്റിയില്ല. അഞ്ച് മണി വരെയുള്ളൂ ടിക്കറ്റ്. പിന്നെ നമ്മളെത്തിയപ്പോൾ തന്നെ അഞ്ച് മുക്കാലായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മളെ പുറത്തേക്ക് ഇറക്കും ചെയ്യും. നമ്മളവിടേക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെ ടൈം ഏകദേശം ആവും. അപ്പം നമ്മളവിടെ കയറിയില്ല കേട്ടോ, നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയി. ടിക്കറ്റ് എടുത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ പോവാണ്. വേ വന്നൂടെ, വേ വാ. അവൾക്ക് പിന്നെ എപ്പോഴും ദേഷ്യം കേട്ടോ. അത് നമ്മൾ മൈൻഡാക്കാതെ പോവാ. ഒരവിടെ എത്തിട്ടോ കേസ്. കൊറേ നടക്കണോ? ഒന്ന് മെല്ലെ പോയി. പോലീസിനെ വന്നോ? എന്തെങ്കിലും കൊറേ നടക്കണോ? വാ മുത്തേ. ഗയ്സ്, നല്ല വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ സൗണ്ട് കേൾക്കണം കേട്ടോ. രണ്ട് ഭാഗത്തും ഫോറസ്റ്റ്.
അപ്പം അങ്ങനെ നമ്മളവിടെ എത്തിട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടോ. നല്ല മലകളും നല്ല കോടയൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ വെള്ളത്തിൻ്റെ തെളിച്ച് കണ്ടാണ്ട് ഇക്കയും അതിനൊക്കെ അതിൽ കുളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എന്താ കുട്ടികളൊക്കെ കൂട്ടി ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം ഗൈസ്. പിന്നെ നമുക്ക് എത്ര ടൈം വരെ അവിടെ നിൽക്കാം കേട്ടോ. കാരണം പുറത്തത്തെ പോലെ എന്താ ടിക്കറ്റും കാര്യങ്ങളും ആറ് മണിയാകുമ്പോഴത്തേന് കയറുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ കുറച്ച് നേരം കുട്ടികളൊക്കെ കളിപ്പിച്ചു, ഫോട്ടോവും കാര്യങ്ങളും ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കൂടെയൊക്കെ നടന്നു കേട്ടോ. നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. ഷിനാസും നടന്നു കുറച്ച് നേരമൊക്കെ വെള്ളത്തിൽ കൂടെ. അവൾ പിന്നെ കുളിക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ലേനു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ് ഞങ്ങൾ പോന്നു കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളെ നൈറ്റിക്കുള്ള ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മന്തിയാണ്, ഇത് അറേബ്യൻ റൈസ് ആണ്, honey chicken, peri peri chicken, mandi rice കേട്ടോ.
അവിടെ പോയി നിൽക്കടി. അപ്പൊ അപ്പൊ പോവാ പിടിക്കട്ടെ. പൊന്നാ
അപ്പോൾ ഇതാണ് നമ്മളെ നൈറ്റ്.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
നമ്മളിപ്പോൾ ഇക്ക നമ്മളെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാണ്.
എടി, ആ നിക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയിക്കോ.
നുഹദ അവിടെ, ഷീന അവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് അറ്റാക്ക് തുടങ്ങട്ടെ.
അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. Okay, bye.